രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാലക്കാട്ടെ കോൺഗ്രസിൽ തർക്കവും കയ്യാങ്കളിയും. ഷാഫി വിഭാഗത്തിനെതിരെ ആരോപണവുമായി എതിർ വിഭാഗം രംഗത്തെത്തി. രാഹുലിനെ കൊണ്ടുവന്ന് പാലക്കാടിനെ ഷാഫി ചതിച്ചുവെന്നാണ് ആരോപണം. മുൻ എം പിയുടെ മകൾക്ക് രാഹുൽ അശ്ലീല മെസ്സേജ് അയച്ചെന്ന് വി ടി ബൽറാം വിഭാഗവും ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സച്ചിൻ വള്ളിക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, പാലക്കാട്ടെ കോൺഗ്രസ് ഏറെ പ്രതിസന്ധിയോടുകൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വാട്സപ്പിലും അതേപോലെ തന്നെ നവമാധ്യമങ്ങളിലൊക്കെ വിമർശനം ഉന്നയിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വി ഡി സതീശനെതിരെയും പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനെതിരെയും അതേപോലെ തന്നെ ഷാഫി പറമ്പിലിനെതിരെയൊക്കെ വിമർശനം ഉന്നയിച്ചവർ ഇപ്പോൾ സംഘട്ടനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പാലക്കാട് തൃത്താലയിൽ വി ടി ബൽറാം പക്ഷക്കാരും ഷാഫി പറമ്പിലിനെയും അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും അനുകൂലിക്കുന്നവരും തമ്മിൽ ഏറ്റുമുട്ടി ഇരിക്കുകയാണ്. അതിൽ പ്രധാനമായും വാട്സപ്പ് ഗ്രൂപ്പിൽ ഷാഫി പറമ്പിലിനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വിമർശനം ഉന്നയിച്ചതാണ് ഇത്തരത്തിലൊരു സംഘർഷത്തിന് കാരണമെന്നാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻ എം പി എ എം പിയുടെ മകൾക്ക് അശ്ലീല മെസ്സേജ് അയച്ചു. തുടർന്നാണ് ഈ വിഷയം ഇന്നലെ ചേർന്ന തൃത്താല മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ ചർച്ചയാവുന്നത്. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും ഷാഫി പറമ്പിലിനെയും അനുകൂലിക്കുന്നവരും വി ടി ബൽറാം പക്ഷക്കാരും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ഇത്തരത്തിൽ ആദ്യം സോഷ്യൽ മീഡിയയിൽ പോർമുഖം തുറന്നത് ഇപ്പോൾ പരസ്യമായി തന്നെ സംഘർഷത്തിൽ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇത് കൂടാതെ തന്നെ ആലത്തൂർ മണ്ഡലത്തിൽ ആലത്തൂർ മണ്ഡലം കെ എസ് യു ഗ്രൂപ്പിലും യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റിനെതിരെയുള്ള വിമർശനവും ഉയർന്നിട്ടുണ്ട്. ജില്ലാ പ്രസിഡന്റ് ഷാഫി പറമ്പിലിൻ്റെ അനുകൂലിയാണ്. അതിനാൽ തന്നെ മുൻപ് ഇത്തരത്തിലൊരു മെസ്സേജ് ജില്ലാ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചു എന്നതാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുന്നത്. കൂടാതെ വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഷാഫി പറമ്പിലിനെതിരെയും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പാലക്കാട് ഉയരുന്നുണ്ട്. പാലക്കാട്ടെ കോൺഗ്രസ്സുകാരാണ് ഇത്തരത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നത് എന്നാണ് പ്രധാനമായും ചർച്ചയിൽ ഉയരുന്ന ഒരു കാര്യം. ഇതിൽ ഷാഫി പറമ്പിൽ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കൊണ്ടുവന്നു, പാലക്കാടിനെ ചതിച്ച ആളാണ് ഷാഫി പറമ്പിൽ എന്ന് ഒരു വിഭാഗം പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. വലിയൊരു പ്രതിസന്ധിയിൽ തന്നെയാണ് പാലക്കാട്ടെ കോൺഗ്രസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് പാലക്കാട്ടെ കോൺഗ്രസിൻ്റെ നേതാക്കളും പല കാര്യങ്ങളിലും ഭിന്നത പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും തുടക്കത്തിൽ തന്നെ ഷാഫി പറമ്പിലിനും അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട് തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവരുന്നതിനെതിരെ വലിയ രീതിയിൽ നിലകൊണ്ട നേതാക്കളായിരുന്നു ഡി സി സി പ്രസിഡന്റ് ഏത്തങ്കപ്പനും അതേപോലെ തന്നെ വി കെ ശ്രീകണ്ഠൻ എം പിയും. അവരെ അനുകൂലിക്കുന്നവർ തന്നെയാണ് ഇരുവർക്കുമെതിരെ, ഷാഫിക്കും അതേപോലെ തന്നെ രാഹുലിനുമെതിരെ വിമർശനങ്ങളുമായി രംഗത്ത് വന്ന് വരുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ അത് കാര്യം. ഇത് കൂടാതെ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിനെയും വലിയ രീതിയിൽ ഈ രാഹുൽ വിഷയം ബാധിച്ചിരിക്കും എന്ന കാര്യം നേതാക്കളിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം പാലക്കാട് നഗരസഭയിലടക്കം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനിരിക്കെയാണ് പാലക്കാട്ടെ എം എൽ എക്കെതിരെ വലിയ രീതിയിലുള്ള സ്ത്രീ പീഡന ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. ഇത് പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകരെയാണ് ഏറെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്. പാലക്കാട്ടെ എം എൽ എ കാണാനില്ല എന്ന വിമർശനം വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് അവസാനമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇന്ന് ഇരുപത്തിയാറായി. ഇത്രയും ദിവസം പാലക്കാട്ട് എം എൽ എ പാലക്കാട്ട് എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇനി പാലക്കാട് എം എൽ എ പാലക്കാട്ടെ ഏത് പരിപാടിയിൽ പങ്കെടുത്താലും തടയുമെന്ന് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും അടക്കമുള്ള സംഘടനകളും അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ മറ മറികടന്ന് മുന്നോട്ട് പോകുമെന്ന ആശങ്ക പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. എം എൽ എക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് ജനങ്ങളോട് എന്ത് മറുപടി മറുപടി പറയുമെന്ന ആശങ്കയും കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. അസിത.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്.